അർത്തുങ്കൽ പെരുന്നാളിനോട് അനുബന്ധിച്ച് ബീച്ച് ശുചീകരണവുമായി ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ഗ്രീൻ ആർമിയും ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോട് അനുബന്ധിച്ച് ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ഗ്രീൻ ആർമിയും സംയുക്തമായി ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജിമോൾ ബിജു ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാ വർഷവും പള്ളിപ്പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ രീതിയിൽ നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ് ക്ലീനിങ്. അത് ഇത്തവണയും നമുക്ക് എല്ലാ വർഷത്തെ പോലെയും ഒത്തൊരുമിച്ച് കൂട്ടായ്മയോടുകൂടി ചെയ്ത് പെരുന്നാളിൻ്റെ ഭാഗമായി വരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പള്ളിയും പരിസരവും നമുക്ക് വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങളുടെ ഏവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു സംരംഭം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജനപ്രതിനിധികളായ ബാബു ആന്റണി, K P Prashant, Anitha Mary, Sajith Antony, assistant secretary Roymon, Jaimon, John Britto, Sudhin, Girish, Manjusha Jayan, Shailaja, Mary Linda, Ramadevi, Jijimol, Vidya, Bindu Sebastian, Arjun എന്നിവർ നേതൃത്വം നൽകി.
നമ്മളിവിടെ മാസ് ക്ലീനിങ് നടത്താറുണ്ട്. അത് നമ്മൾ ഇന്ന് ഈ ഇപ്രാവശ്യത്തെ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് രാവിലെയാണ് നമ്മളിവിടെ മെഗാ ക്ലീനിങ് നടത്തുന്നത്. നമ്മൾ അത് പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മുടെ ഹരിതകർമ്മസേന കളക്ട് ചെയ്യുകയും ബയോ വേസ്റ്റ് നമ്മളിവിടെ തന്നെ ബീച്ചിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അത് സംസ്കരിക്കാനുള്ള സാഹചര്യം കൂടി നമ്മൾ ഇപ്രാവശ്യം ഇണക്കുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടുന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് അവിടെ എം സി എഫിലേക്ക് മാറ്റുകയും ബീച്ചും പള്ളിപ്രദേശവും പരിസരവും എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഭരണസമിതിയോടൊപ്പം നമ്മുടെ ഹരിതകർമ്മസേനയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടിയാണ് നമ്മളിത് നടപ്പാക്കുന്നത്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.